മലയാള സിനിമയിൽ ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള വിവാദങ്ങളിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇനി റിലീസ് ചെയ്യാനിരിക്കുന്ന ചിത്രങ്ങളുടെ അണിയറ പ്രവർത്തകരെ സംബന്ധിച്ച് അവർ വലിയ ആവശ്യത്തിലാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇപ്പോൾ അടുത്ത് റിലീസ് ചെയ്യാൻ പോകുന്ന സൂപ്പർ ജിമിനി എന്ന സിനിമയുടെ അണിയറ പ്രവർത്തകരോടൊപ്പമാണ്. ഇതിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുള്ള കുടശനാട് കനകം ചേച്ചിയുണ്ട്, ഒപ്പം തന്നെ സംവിധായകൻ അനു പുരുഷോത്തുണ്ട്, നിർമ്മാതാവ് രാജേഷ് മലയാലപ്പുഴയുണ്ട്, പ്രശസ്തനായിട്ടുള്ള നടൻ കോബ്ര രാജേഷുണ്ട്, സംഗീത സംവിധായകൻ പ്രദീപ് പി എൻ ഉണ്ട്, നടൻ മനോജ് പൂഞ്ഞാറുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ ഇവർ എല്ലാവരും ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ സിനിമയുടെ പ്രൊമോഷൻ വർക്കിന് വേണ്ടിയിട്ട് അവർ കണ്ണൂരിലേക്ക് പോവുകയാണ്. അവിടെ ഏതാനും വിദ്യാലയങ്ങളിലായിരിക്കും ഈ സിനിമയുടെ പ്രൊമോഷൻ വർക്കുകൾ, ആ പരിപാടികൾ നടക്കുക. ഇപ്പോൾ ഇത്രയും സിനിമയുടെ ഇത്രയും എണ്ണം അണിയറ പ്രവർത്തകരെ ഇപ്പോൾ കണ്ടത് തന്നെ നമുക്ക് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ അവരോട് തന്നെ ചോദിച്ചറിയാം. ചേച്ചി, ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന വിവാദം, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പറഞ്ഞിരിക്കുന്നത് മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാണ്. ആ ഒരു വിഷയത്തിൽ എന്താണ് നിലപാട്?
അവർക്ക് പ്രാപ്തമായത് ആരാണോ അവർ തിരഞ്ഞെടുക്കുമോ, ഞാൻ അതിലെ അംഗമല്ല. എങ്കിലും ആ സംഘടനയിലുള്ളവർ സിനിമാ ഫീൽഡിന് കോട്ടം വരാത്ത രീതിയിൽ മുന്നോട്ട് പോകത്തക്ക ഒരു സംഘടന ഉണ്ടാകണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതിന് വേണ്ടവരെ കൃത്യമായിട്ട് സത്യസന്ധമായ ഒരാളിനെ അവർ തിരഞ്ഞെടുക്കട്ടെ, അതാണ് എൻ്റെ ആഗ്രഹം. കാരണം ഈ മേഖല കൊണ്ട് ജീവിക്കുന്ന ടെക്നിക്കൽ സ്റ്റാഫ് മുതൽ ഒത്തിരി ആർട്ടിസ്റ്റുകൾ ഇതുകൊണ്ട് ജീവിക്കുന്നുണ്ട്, അവരുടെ ഉപജീവന മാർഗമാണ്.
ഇപ്പോൾ നിങ്ങൾ തന്നെ ഇപ്പോൾ ഈ സൂപ്പർ ജിമിനി എന്ന സിനിമയുടെ പ്രൊമോഷൻ വർക്കിന് വേണ്ടിയാണ് പോകുന്നത്. ഇങ്ങനത്തെ ഒരു സാഹചര്യം മുന്നിൽ വന്നപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആശങ്കയുണ്ടോ ഇനി?
പിന്നെ തീർച്ചയായിട്ടും ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? സിനിമ തന്നെ എല്ലാവരും ആ ഫീൽഡ് തന്നെ നശിപ്പിക്കാൻ തുടങ്ങുവാണെങ്കിൽ ബാക്കിയുള്ള ഞങ്ങളൊക്കെ എന്ത് ചെയ്യും? ഞാൻ മാത്രമല്ല, കോടിക്കണക്കിന് ആളുകളല്ലേ ഇതുകൊണ്ട് ജീവിക്കുന്നത്. അവരെന്ത് ചെയ്യും? എല്ലാ മേഖലകളിലും തെറ്റും കുറ്റങ്ങളും ഒക്കെ സംഭവിക്കാം. അതിനെയൊക്കെ ഊതി പെരുപ്പിച്ച് വലുതാക്കി സംഘടന ഇല്ലാതാക്കുക, ഇതൊക്കെ ചെയ്താലേ ബാക്കി ഇനി ഇതുകൊണ്ട് ജീവിക്കുന്നവരെന്ത് സംഭവിക്കും എന്ന് ഉള്ള ഉത്കണ്ഠ. കാരണം ഒരുപാട് പൈസ കടപ്പെടുത്തിയും എല്ലാം ഇപ്പൊ തന്നെ സൂപ്പർ ജെമിനിയുടെ പ്രൊമോഷൻ വേണ്ടി ഞങ്ങൾ പുറപ്പെട്ടിരിക്കുകയാണ്, കണ്ണൂരിന് പോവുക. അപ്പോൾ എത്ര പ്രതീക്ഷയോടെയാണ് ഒരു സിനിമ, എത്ര നാളത്തെ കഷ്ടപ്പാടിൻ്റെ വിയർപ്പിൻ്റെ വിലയാണ് ഒരു സിനിമ. അത് നടത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഇത്രയും രൂപ നഷ്ടപ്പെടുവല്ലേ? ഏ ഈ കടം എങ്ങനെ, കാശ് അവിടുന്ന് ഇവിടുന്ന് എല്ലാം മറിച്ച് ഒക്കെയല്ലേ ഈ സിനിമ തട്ടിക്കൂട്ടുന്നത്. അപ്പോൾ അതിന് ഒരു ഫലമുണ്ടാകണം, ഇതിനൊരു കോട്ടം സംഭവിക്കരുത് ഫീൽഡിന് എന്നാണ് എൻ്റെ ആഗ്രഹം.
അതായത് ഇപ്പോൾ ഈ പരാതി ഓരോ നടന്മാരുടെ പേരിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അത് യഥാർത്ഥ രീതിയിൽ അന്വേഷിച്ച് കുറ്റക്കാരാണെങ്കിൽ ശിക്ഷിക്കണം അല്ലേ?
കുറ്റം ചെയ്തവരെ ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അത് കുറ്റം ചെയ്തോ എന്നുള്ള ക്ലിയർ എവിഡൻസ് കണ്ടെത്തി അതിന് വേണ്ട നടപടി അവർ സ്വീകരിക്കട്ടെ. പക്ഷെ ബാക്കിയുള്ളവരുടെ ഈ ജീവിതമാർഗം മുന്നോട്ട് കൊണ്ടുപോകണ്ടേ? ഏത് മേഖലയിലാണ് ഇതൊക്കെ ഇല്ലാത്തത്? ഏ എന്തിനും തയ്യാറായി ഞങ്ങൾക്ക് ചാൻസ് വേണമെന്ന് പറഞ്ഞു വരുന്നവരില്ലേ? ഏ അത് പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു ചാൻസിന് വേണ്ടി ഇങ്ങനെ ഒരു സംഭവങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടുമില്ല. എന്നോട് നല്ല ബഹുമത ഈ ടീം തന്നെ ഇവിടെ നിൽക്കുന്ന അമ്മ എന്നാണ് എല്ലാവരും എന്നെ സംബോധന ചെയ്യുന്നത്. അത് പ്രായമോ അങ്ങനെയൊന്നും ഇങ്ങനെയുള്ളതിന് പ്രായമോ ഒന്നുമില്ലല്ലോ. പക്ഷെ എനിക്ക് അനുഭവങ്ങളില്ല.
ഇപ്പൊ അമ്മ സംഘടനയിലെ എല്ലാ ഭാരവാഹികളും രാജിവെച്ച് കഴിഞ്ഞു. ആ വിഷയത്തിൽ എന്താണ് അഭിപ്രായം?
അവര് എന്തുകൊണ്ടാണ് ഇത് മൊത്തത്തിൽ രാജിവെച്ചതെന്ന് എനിക്കറിയില്ല. അവരുടെ മാനസികാവസ്ഥയായിരിക്കും അത്. അതിനെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
ഒ- ഒ- ഒളിച്ചോട്ടമെന്ന് തോന്നുന്നുണ്ടോ?
എനിക്കങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല. ഒളിച്ചോട്ടമെന്ന് പറയാൻ നമുക്ക് അനുഭവമില്ലല്ലോ. അവരെന്താണെന്ന് വെച്ചാൽ അവർ തീരുമാനിക്കട്ടെ, അതേ ഉള്ളൂ.
രാജേഷ് മലയാലപ്പുഴ അങ്ങൊരു നിർമ്മാതാവാണ്. നിർമ്മാതാക്കളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ റിലീസ് ചെയ്യാൻ പോകുന്ന പടങ്ങൾ, ഈ വിവാദങ്ങളൊക്കെ ഏതെങ്കിലും രീതിയിൽ സിനിമ ഇൻഡസ്ട്രിയെ ബാധിക്കുമോ?
എനിക്കതിനെപ്പറ്റി അറിയില്ല. നമ്മൾ ആദ്യമായിട്ടാണ് സിനിമ ഫീൽഡിലോട്ട് വരുന്നത്. പലയിടത്തുനിന്നും സാമ്പത്തികമൊക്കെ ബാധ്യത ഉണ്ടാക്കിയാണ് നമ്മൾ സിനിമ എടുത്തത്. ഈ ഒരു സാഹചര്യത്തിൽ തിയേറ്ററിൽ ആള് കയറിയില്ലെങ്കിൽ നമുക്ക് ആകെപ്പാടെ കിടപ്പാടം വരെ വിൽക്കേണ്ട സാഹചര്യമാണ്. അതുകൊണ്ട് ഇത് ഇതൊന്നും കണക്കൂട്ടാൻ നമ്മൾ സാധാരണപ്പെട്ട ആൾക്കാരും ഇതുപോലെ ഈ സിനിമയിൽ വരണം. സാധാരണപ്പെട്ട ആൾക്കാർക്ക് ഇതിനാ ഇതൊരു ബാധകമാകരുത് എന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. അതുകൊണ്ട് നമ്മൾ ഒരുപാട് പ്രതിസന്ധിയിലാണ്. ഈ ഒരു സിനിമ തീർത്തത് എങ്ങനെയാണെന്ന് പോലും ദൈവത്തിനും എനിക്കും മാത്രമേ അറിയത്തുള്ളൂ. അതുകൊണ്ട് ഈ ഒരു ഹേമ പ്രശ്നം നമുക്ക് ഇതുമായിട്ടൊരു ബന്ധവുമില്ല. നമ്മൾ ഇതിലൊന്നും അംഗത്വമില്ല. നമ്മളിപ്പോൾ പ്രൊഡ്യൂസർ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി പ്രൊഡ്യൂസർ അസോസിയേഷൻ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട് താൽക്കാലികമായിട്ട്. അതിൻ്റെ പണമടച്ചു. ഇപ്പോൾ ചേംബറിൽ അത് രജിസ്റ്റർ ചെയ്തു. ഈ സിനിമ ഓണത്തിന് റിലീസ് ചെയ്യാൻ വേണ്ടി എല്ലാ സംഭവങ്ങളും നമ്മൾ ചെയ്തു കഴിഞ്ഞു. അപ്പം നല്ലവരായ പ്രേക്ഷകർ ഈ സാധാരണപ്പെട്ട ഞങ്ങളെ ഇതിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് നമ്മുടെ സിനിമ പോയി കണ്ട് നല്ലൊരു കുടുംബ സിനിമയാണ്. മീനാക്ഷിയാണ് അതിനകത്തെ നായിക. കുടശനാട് കനകമ്മ അമ്മയായിട്ടും അമ്മമ്മയായിട്ടും സീമാജി നായർ, ഇവരെല്ലാം ഞങ്ങളുടെ ഒരു ടീം തന്നെയുണ്ട്. ഇവർ ഈ നമ്മുടെ ഒരു സിനിമയിൽ എന്ന് പറഞ്ഞാൽ എല്ലാം ഒരു കുടുംബം പോലെയാണ് ഈ സിനിമ എടുത്തത്.
ഇപ്പോൾ ഈ സിനിമയെ സംബന്ധിച്ചപ്പോൾ ഈ വിവാദങ്ങൾ വരുമ്പോൾ അത് അഭിനയിക്കാൻ വരുന്നവരെ ചൂഷണം ചെയ്യുന്നു എന്നാണ് പ്രധാനപ്പെട്ട ആരോപണമായി വന്നിട്ടുള്ളത്. ഒരു നിർമ്മാതാവ് എന്നുള്ള നിലയിൽ എന്താണ് താങ്കൾക്ക് അതിന് അങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ എന്താണ് മനസ്സിൽ തോന്നുന്നത്?
എന്നെപ്പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ഈ സിനിമയിൽ ആദ്യം വരാൻ കാരണം ഈ സിനിമയിലെ ഒരു ആർട്ടിസ്റ്റ് ഒരു ബിരിയാണി വാങ്ങിക്കാൻ എൻ്റെ കടയിൽ വന്നതാണ് കാരണം. ആ സിനിമയുടെ ഷൂട്ടിങ് കാണാൻ പോയി ഞാൻ ഇതിനകത്ത് നിർമ്മാതാവ്, അങ്ങനെയാണ് സംഭവം ഉണ്ടായത്. പിന്നെ ഈ സിനിമ തീരുന്നത് വരെ ഇപ്പം ഇതുവരെ ഞങ്ങളെല്ലാം ഒരു കുടുംബം പോലെ ഈ സിനിമ ഇപ്പോൾ റിലീസായി. ഇത് രണ്ട് മൂന്ന് ഷെഡ്യൂൾ കഴിഞ്ഞ് കഴിഞ്ഞുണ്ടെങ്കിൽ നമ്മൾ പൈസ പിന്നെ പല ഭാഗത്തുനിന്നും സാമ്പത്തികം കണ്ടെത്തി പലിശയ്ക്കെടുത്തൊക്കെയാണ് ഈ സിനിമ പൂർത്തീകരിച്ചിരിക്കുന്നത്.
ഇപ്പോഴത്തെ ഈ വിവാദങ്ങളിൽ തെറ്റ് ചെയ്തവർ നിയമത്തിന് മുന്നിൽ എത്തണം എന്ന് തന്നെയാണ് താങ്കൾ ആഗ്രഹിക്കുന്നത്, ഒരു നിർമ്മാതാവ് എന്നുള്ള നിലയിൽ?
തീർച്ചയായിട്ടും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സത്യസന്ധമാണെങ്കിൽ മാത്രം സത്യസന്ധമാണെങ്കിൽ മാത്രം അത് ശിക്ഷിക്കപ്പെടണം. സത്യസന്ധമാണെങ്കിൽ മാത്രം.
സിനിമ സംവിധായകൻ അനു പുരുഷോത്ത്, ഇപ്പോൾ സംവിധായകരെ സംബന്ധിച്ചും ഇനി റിലീസ് ചെയ്യാനിരിക്കുന്ന ചിത്രങ്ങളെ സംബന്ധിച്ച് നിലവിലെ ഇപ്പോഴത്തെ വിവാദങ്ങളിലൊക്കെ നിങ്ങൾക്ക് ആശങ്കയുണ്ടോ?
ഇല്ല, ആശങ്കയെന്ന് പറഞ്ഞാൽ സിനിമ ഇത്രയും സിനിമ ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ടാണ് ഇത്രയും സിനിമ വന്നേക്കുന്നത്. ഇപ്പം നമുക്ക് എത്രയും പെട്ടെന്ന് റിലീസ് ചെയ്ത് പിന്നെ ഇതിനെ മുടക്കിയ പൈസ തിരിച്ചു കിട്ടണം, അങ്ങനെയൊക്കെയുള്ള ആശങ്കകളുണ്ട്. പക്ഷെങ്കിൽ വിവാദങ്ങളെപ്പറ്റി നമുക്ക് നമ്മൾ അതിനെ മൈൻഡ് ചെയ്തിട്ട് കാര്യമില്ല. കാര്യം വെച്ചാൽ നല്ല പ്രോഡക്റ്റ് ജനങ്ങൾക്ക് കൊടുക്കുക, നല്ല മെസ്സേജുകൾ കൊടുക്കുക, പിന്നെ ആൾക്കാരെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിക്കുക, ഇതൊക്കെയാണ് നമ്മൾ ഉദ്ദേശിച്ച ആ നമ്മൾ ഉദ്ദേശിച്ച സംഭവം തന്നെ നമ്മൾ സിനിമയ്ക്കകത്ത് തന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ഒരു വ്യവസായമല്ലേ, ജീവിതമാർഗമല്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത് കുറച്ച് ദിവസം നീണ്ടു നിൽക്കുമായിരിക്കും. അത് കഴിയുമ്പോൾ പിന്നെ വീണ്ടും സാധാരണ നിലയിലോട്ട് എത്തും. പിന്നെ സ്ത്രീകൾക്ക് ഉറപ്പ് തൊഴിലിടത്ത് സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതതിൻ്റെ അത് തീർച്ചയായിട്ടും നമ്മളെ സിനിമയിലും അങ്ങനെ തന്നെയാണ്. ഈ ഒരു പ്രത്യേകിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഷൂട്ട് സമയത്ത് തന്നെ നമ്മളൊരു ഒരു സ്ത്രീകളുടെ ഒരു കമ്മിറ്റി തന്നെ രൂപീകരിച്ചിട്ടുണ്ട്, അവരുടെ എന്തെങ്കിലും പരാതികളൊക്കെ ഉണ്ടെങ്കിൽ മാനേജ് ചെയ്യാൻ വേണ്ടി. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ സിനിമയൊക്കെ വളരെ എല്ലാവരും ഒരു കുടുംബം പോലെ കഴിഞ്ഞ് അപ്പം നമുക്ക് എത്രയും പെട്ടെന്ന് സിനിമ റിലീസ് ചെയ്യും. ഞങ്ങളിപ്പം കണ്ണൂർ അതിൻ്റെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് പോവാണ്.
ഈ നടന്മാരെ സംബന്ധിച്ചും നിങ്ങൾക്കും അങ്ങനെ ആശങ്കയുണ്ടോ?
നമുക്ക് ആശങ്കയുണ്ടെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു പുതിയ പടമാണ്, വളരെ ചെറിയ പടമാണ്. നമുക്ക് ആശങ്കയുണ്ട്. ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ പടം ഇപ്പോൾ ഇറങ്ങുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സിനിമാ മേഖലയിൽ സംഭവിക്കുന്നു എന്നുള്ളതാണ് പൊതുജനം അറിയുന്നത്. അപ്പോൾ അതിനകത്തിലുള്ളൊരു ക്ലാരിറ്റി ഉണ്ടാവണം. ഈ പറഞ്ഞതുപോലെ മറ്റുള്ള വിഷയങ്ങൾ എന്താണെന്നുള്ളത് വ്യക്തത ഉണ്ടാവണം. അത്രയേ ഉള്ളൂ. അതാണ് നമ്മുടെ ഇമ്പോർട്ടൻറ്റ്. ഇപ്പം നമ്മൾ നമ്മുടെ സിനിമയെക്കുറിച്ച് ഫോക്കസ് ചെയ്യുവാണെങ്കിൽ നമ്മളതിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നമ്മൾ പ്രൊമോഷൻസ് നടത്തുന്നുണ്ട്, നമ്മളെല്ലാ കാര്യങ്ങളും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ പോകുന്നുണ്ട്. അപ്പം ആ രീതിയിൽ നമ്മുടെ സിനിമ ഒരു വൻ വിജയമാകും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
അതായത് ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങളിൽ കൃത്യമായിട്ടും ഒരു ക്ലാരിറ്റി വരണം.
അതെ, ഇതിപ്പോൾ ആരോപണം മാത്രമാണ്. എന്താണ് ഏതാണ് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ഷുവർട്ടി ഇല്ല. അപ്പം അത് കൃത്യമായിട്ട് നമുക്ക് അതിനകത്തിലൊരു ഷുവർട്ടി ഉണ്ടാവണം. അതിനുവേണ്ടി ആൾക്കാർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാതൃകാപരമായുള്ള ശിക്ഷ നടപ്പാക്കണം.
എങ്ങനെയാണ് നടന്മാർ എന്നുള്ള രീതിയിൽ നിങ്ങൾക്കും ഒരു ആശങ്കയുണ്ടോ? അഭിനയിക്കുന്നവർ എന്നുള്ള രീതിയിൽ നിങ്ങൾക്കും ഒരു ആശങ്ക?
ഇങ്ങനെ രീതിയിൽ ശരിക്കും ആശങ്കയുണ്ട്. ഒരുപാട് കാലം കഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങനെ സിനിമയ്ക്കകത്തൊരു വേഷം ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ ഇതിങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മാനസികമായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഒറ്റ അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ, അവരെ പറ്റുന്നവർ അവരൊരു തിയേറ്ററിൽ പോയി, പറ്റുകയെന്നല്ല എല്ലാ ആൾക്കാരും തിയേറ്ററിൽ പോയി കാണണമെന്ന് മാത്രമേ അവരോട് എനിക്ക് പറയാനുള്ളൂ.
അപ്പോൾ ഈ ആരോപണം നേരിടുന്നവർ അല്ലെങ്കിൽ നിയമത്തിന് മുന്നിലേക്ക് എത്തിയവർ കുറ്റക്കാരാണെങ്കിൽ ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെയാണ് അഭിപ്രായം, അല്ലേ?
അങ്ങനെ തന്നെയാണ് അഭിപ്രായം. പിന്നെ കൂടുതൽ നമ്മളിതിനകത്ത് ഒരു കയറി വരുന്ന ഒരാളാണ്, ഇതിനെക്കുറിച്ച് കൂടുതലായി വ്യക്തമായ ധാരണ നമുക്കില്ല, എന്താ സംഭവം നമുക്കറിയത്തില്ല. അതുകൊണ്ട് ഇതിനകത്ത് ഞാൻ അഭിപ്രായം ഒന്നും പറയുന്നില്ല.
നിരവധി സിനിമകളാണ് ഇനി മലയാളത്തിൽ റിലീസ് ചെയ്യാനിരിക്കുന്നത്. ആ ഒരു ഘട്ടത്തിൽ ഇങ്ങനെയുള്ള വിവാദങ്ങൾ ഉയർന്നു വന്നപ്പോൾ സിനിമാ മേഖലയിൽ ഉള്ളവരെ സംബന്ധിച്ച്, ഇതുപോലെയുള്ള ആ കലാകാരന്മാരെ സംബന്ധിച്ച് അവർക്കും ആശങ്കയുണ്ട്. കുറ്റം ചെയ്തവർ ആരായാലും അവർ ശിക്ഷിക്കപ്പെടണം, എത്രയും വേഗം ഈ ഒരു വിഷയത്തിൽ ക്ലാരിറ്റി വരുത്തണം എന്ന് തന്നെയാണ് ഈ കലാകാരന്മാർക്ക് പറയാനുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.